ഇന്ത്യൻ സിനിമ തന്നെ ഉറ്റുനോക്കുന്ന മലയാളത്തിൽ നിന്നുള്ളൊരു പ്രോഡക്റ്റാണ് ദൃശ്യം എന്ന സിനിമയുടെ മൂന്നാം പതിപ്പ്. അതിന് വരുമ്പോൾ തന്നെ പല രീതിയിലുള്ള ആകാംക്ഷ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പ്രകടിപ്പിക്കാറുണ്ട്. ഇത്തവണ ആകാംക്ഷ AI രൂപത്തിലാണ് പുറത്തു വരുന്നത് എന്നേ ഉള്ളൂ. കാരണം ലൊക്കേഷൻ സ്റ്റിൽസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പങ്കുവയ്ക്കുന്ന പല ചിത്രങ്ങളും AIയിൽ നിർമ്മിതമാണ്. അതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. വരാൻ പോകുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങളിൽ നിന്നും ഒരു AI ഇമേജുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എല്ലാം മോഹൻലാലുമായി കണക്ട് ചെയ്തുള്ള AI ആണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഒരിടത്ത് ഫാൻസുകാരുമുണ്ട്, ഒരിടത്ത് ഹേറ്റേഴ്സുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ചിത്രത്തെ ബാധിക്കുന്ന രീതിയിലാണ് അവർ പടച്ചുവിടുന്നത്. നമ്മളത് മനസ്സിലാക്കി AI ആണോ അല്ലയോ എന്നത് തിരിച്ചറിയുക തന്നെ ഉള്ളൂ. അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നേ ദിവസം മാധ്യമങ്ങൾ പറയുന്നതും കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനപ്പുറം തന്നെ ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം പതിപ്പ് നമ്മൾക്ക് വലിയ സർപ്രൈസുകൾ സമ്മാനിക്കുമോ എന്നൊരു ചിന്ത പലരിലും ഉദിച്ചിട്ടുണ്ട്. സർപ്രൈസ് കാസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളാണ് പലരും നമ്മളോട് ചോദിക്കുന്നത്. സർപ്രൈസ് കാസ്റ്റിന് സാധ്യത ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദൃശ്യം 2-ലും ഒരു സർപ്രൈസ് കാസ്റ്റ് നമ്മളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. നിരവധി പേരുണ്ടെങ്കിലും ഒരു പ്രധാനമായി എടുത്തു പറയാനാണെങ്കിൽ മുരളി ഗോപിയുടെ പേര് നമുക്ക് പറയാൻ കഴിയും. അദ്ദേഹമാണ് ആ ചിത്രത്തിൽ ഒരു സർപ്രൈസ് കാസ്റ്റും ജോർജ് കുട്ടിയെ വരെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ പെർഫോം ചെയ്തതും. അങ്ങനെ ഒരാൾ ദൃശ്യം 3-ലും വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ മുമ്പ് പരിചയപ്പെട്ട പല കഥാപാത്രങ്ങളുടെയും റിട്ടേൺ കുറവായിരിക്കാനുള്ള സാധ്യതയും കാണുന്നു. നമ്മൾ പല കഥകളും മെനഞ്ഞെടുക്കുമ്പോൾ ഇവരൊക്കെ വന്ന് ജോർജ് കുട്ടിക്ക് പണി കൊടുക്കാമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ എയിലൂടെ സൃഷ്ടിച്ചതുപോലും ജോർജ് കുട്ടിക്ക് പണി കിട്ടും എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയേണ്ടത് ആരായിരിക്കും ഈ ചിത്രത്തിൽ ഒരു സർപ്രൈസ് കാസ്റ്റോ അതോ മറ്റേതെങ്കിലും എന്ന രീതിയിൽ. എയിലൂടെ നിർമ്മിച്ച പലതും നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ ഓർത്തു വെക്കുക. എയിലൂടെ പേട്രിയോട്ടിലെയും ദൃശ്യം 3-ലെയും ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ അത് AI ആണെന്ന് മനസ്സിലാക്കാൻ മിക്കവാറും എല്ലാവരും ഒന്ന് പാടുപെട്ടിട്ടുണ്ട്. പിന്നീടാണ് വാർത്തകൾ വന്നതും അത് AI ചെക്കിലൂടെ തന്നെ മനസ്സിലാക്കുന്നതും അത് AI image ആണെന്ന് തിരിച്ചറിയുന്നതും. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ദൃശ്യം 3-ൽ വരാൻ പോകുന്ന സർപ്രൈസ് കാസ്റ്റ് ഏതായിരിക്കും? സർപ്രൈസ് കാസ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അത് സർപ്രൈസ് തന്നെയായിരിക്കും. അതെന്തായാലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ, അതവർ വെളിപ്പെടുത്തുകയുമുള്ളൂ. എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് കലാഭവൻ ഷാജോൺ അവതരിപ്പിക്കുന്ന സഹദേവൻ എന്ന പോലീസ് ഓഫീസർ ഈ ചിത്രത്തിലേക്ക് തിരിച്ചെത്തണം എന്നതാണ്. ജോർജ് കുട്ടിക്ക് ഏറ്റവും വലിയ പണി കൊടുക്കാൻ സാധിക്കുന്നതും ഇദ്ദേഹത്തിനായിരിക്കുമല്ലോ. എന്നാൽ ഷാജോൺ തന്നെ പറയുന്നു സഹദേവൻ ഈ ചിത്രത്തിൽ ഉണ്ടാവില്ല എന്ന രീതിയിൽ. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. പ്രധാന കഥാപാത്രങ്ങളായ ജോർജ് കുട്ടിയെയും കുടുംബത്തെയും ഏറ്റെടുത്ത പോലെ തന്നെ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരുന്നു. അത്തരത്തിൽ ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്തയാളാണ് കലാഭവൻ ഷാജോൺ. സഹദേവൻ എന്ന പോലീസ് ഓഫീസറുടെ വേഷത്തിലായിരുന്നു ഷാജോൺ എത്തിയത്. ദൃശ്യം 1-ൽ സഹദേവൻ എന്ന കഥാപാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയുടെ അവസാന ഭാഗമായ മൂന്നാം ഭാഗത്തിലും സഹദേവൻ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ മൂന്നാം പതിപ്പിൽ തന്റെ കഥാപാത്രം ഉണ്ടാവില്ലെന്ന് അറിയിച്ച് ഷാജോൺ തന്നെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. drishyam3 announce ചെയ്തല്ലോ എന്ന ചോദ്യത്തിന് ഷൂട്ടിംഗ് തുടങ്ങിയല്ലോ എന്നായിരുന്നു ഷാജോണിന്റെ മറുപടി. ഷാജോണും ചിത്രത്തിൽ ഉണ്ടാവില്ലേ എന്ന ചോദ്യത്തിന് താനില്ലെന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ സിനിമയിൽ നിന്നും വിളി വന്നേനെയെന്നും ഷാജോൺ പറയുന്നു. എന്തായാലും സിനിമ ഗംഭീരമായിരിക്കുമെന്നും താനും സിനിമയ്ക്കായി വെയിറ്റിംഗ് ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിനീത് ശ്രീനിവാസന്റെ ചിത്രം കരം കണ്ടിറങ്ങുന്നതിനിടയിലായിരുന്നു ഷാജോണിന്റെ പ്രതികരണം വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ ഒഴിവായിരിക്കുകയാണ്. സഹദേവനല്ല ഈ ചിത്രത്തിൽ ഈ മൂന്നാം ഭാഗത്തിൽ മോഹൻലാലിന്റെ ജോർജ് കുട്ടിക്ക് പണിതരാൻ വരുന്നത്. മറ്റൊരു സർപ്രൈസ് കഥാപാത്രം ഉണ്ടാകുമെന്ന് ഉറപ്പായി. മുരളീഗോപി അവതരിപ്പിക്കുന്ന കഥാപാത്രം എന്തായാലും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ചെറിയ സൂചനയൊക്കെ വന്നിരുന്നു. അതിനപ്പുറം മറ്റൊരാൾ വരുന്നുണ്ട് ജോർജ് കുട്ടിക്ക് ശരിക്കും പണിതരാൻ എന്ന് വേണം കരുതാൻ. അതായിരിക്കും സർപ്രൈസ് കാസ്റ്റ് എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?